السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്തുൽ മാഊൻ. സൂറത്തുൽ മാഊൻ എന്ന വാക്ക് അവസാനത്തെ ആയത്തിൽ നിന്ന് വരുന്നതാണ്. ഏഴാമത്തെ ആയത്തിലെ അവസാനത്തെ വാക്ക് മാഊൻ എന്നാണ്. ഈ സൂറത്തിൻ്റെ ഒരു കണ്ടന്റ് ആദ്യമായിട്ട് ആദ്യം തന്നെ അത് പറയാം. കണ്ടന്റ് ഈ സൂറത്ത് നമ്മുടെ ആരാധന അനുഷ്ഠാനങ്ങളെ, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തെ, നിസ്കാരമാണ് ഇവിടെ മെയിനായിട്ട് പറഞ്ഞത്. നമ്മളൊക്കെ വലിയ നിസ്കാരക്കാരാണ്, നമ്മളൊക്കെ നിസ്കരി വലിയ നിസ്കാരക്കാരാണ്, ഞാനും നിങ്ങളൊക്കെ നമ്മളൊക്കെ വലിയ നിസ്കാരക്കാരാണ്. ഓക്കെ, അതൊരു പ്രയോഗമാണ്. പക്ഷേ ഈ നിസ്കാരം മാത്രം മതിയോ? അതൊരു ചോദ്യമാണ്. നിസ്കാരം മാത്രം മതിയോ? പോരാ. നിസ്കാരത്തെക്കാൾ അപ്പുറം സമസൃഷ്ടികൾ, സമസൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ, മാതാപിതാക്കൾ, രക്തബന്ധുക്കൾ, കുടുംബ ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, രാജ്യക്കാർ, ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരോടും നമ്മൾക്ക് കടമകളുണ്ട്, ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന, ആ ബാധ്യതകളൊന്നും ചെയ്യാതെ ഒരു വലിയ ഒരു സന്യാസ ജീവിതം, എൻ്റെ നിസ്കാരവും ഞാനും അത് മതി എന്ന് കരുതി ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അയാൾ ചെയ്യുന്നത് ഈ ഇസ്ലാമിനെ, ഈ ദീനിനെ, ഈ ജീവിത പദ്ധതിയെ, ഈ ഇസ്ലാമിക സംസ്കാരത്തെ എതിർക്കുക അല്ലെങ്കിൽ കളവാക്കുകയാണ്. അവൻ ചെയ്യുന്ന ശരിക്ക് വളരെ വലിയ തെറ്റാണ്. അതാണ് പറയുന്നത്. നമുക്കിതിൻ്റെ മീനിങ്ങിലേക്ക് വരാം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നവനെ നീ കണ്ടോ? അപ്പോൾ കളവാക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ ആരാണ്? അവർക്ക് രണ്ട് വിഭാഗത്തോട് അനീതി കാണിക്കുന്നവരായിരിക്കും അവർ. ഓക്കെ, അവർ നിസ്കരിക്കുന്നവരാണ്, അവർ നിസ്കരിക്കുന്നവരാണ്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലുള്ളവരാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ മുസ്ലിങ്ങളാണ്. ഖുറാൻ്റെ ഒരു ആയത്ത് മുശ്രിക്കുകളെ പറ്റിയോ അല്ലെങ്കിൽ കാഫിറിനെ പറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറ്റിയൊക്കെ പറയുമ്പോൾ അതൊക്കെ ഇന്ന ആളെ പറ്റിയാണെന്ന് നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കൂലേ? അങ്ങനെ വിചാരിക്കരുത്. അത് എന്നെ പറ്റി ആവാൻ സാധ്യത ഉണ്ട്, ഞാൻ നിസ്കരിക്കുന്ന ആളാണല്ലോ, എന്നൊന്ന് ശ്രദ്ധിക്കണം. ആ ഒരു രീതിയിൽ വേണം ഖുർആനോട് സമീപിക്കാൻ. അപ്പോൾ അറഅയ്തല്ലദീ യുകദ്ദിബു, കസ്സാബ് എന്ന് പറഞ്ഞാൽ കളവ്, കള്ള കള്ള കള്ളമാക്കുക.
അപ്പോൾ ആ കളവാക്കുന്നത് ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, യത്തീമിൻ്റെയും അടുത്തായത് വലാ യഹദ്ദു അലാ തുആമിൽ മിസ്കീൻ, ഗതിയില്ലാത്ത ആളുകളുടെ ഭക്ഷണം അത് വിലക്കുക, യത്തീമിൻ്റെ അവകാശങ്ങൾ ഹനിക്കുക, അല്ലെ യത്തീമിനെ തള്ളിക്കളയുക. ഇതാണ് രണ്ട് കൈ. രണ്ടാമത്തെ ആയത്ത് മൂന്നാമത്തെ ആയത്ത് ഒന്ന് കുറച്ച് വിശദീകരിക്കാം. യത്തീം, മിസ്കീൻ. യത്തീം എന്താണ്, മിസ്കീൻ എന്താണ്? അതായത് രണ്ടാമത്തെ ആയത്തിൻ്റെ അവസാനത്തെ ഈ വാക്കാണ് യത്തീം. യത്തീം ആരാണ്? മൂന്നാമത്തെ ആയത്തിൽ മിസ്കീൻ ആരാണ്? ആദ്യം നമുക്ക് യത്തീമിനെ പറ്റി പറയാം. യത്തീമിനെ പറ്റി കുറച്ചധികം പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്തീം ആയിരുന്നു. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്ക് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ മരണപ്പെട്ടു പോയ, രക്ഷിതാവ് മരണപ്പെട്ടു പോയ ആളിനെയാണ് യത്തീം എന്ന് പറയാം. എന്നാൽ രക്ഷിതാവ് മരണപ്പെട്ടു പോയാൽ മാത്രം പോരാ, ചിലപ്പോൾ ചില ചില കേസിൽ മാതാവ് മരണപ്പെട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ നല്ല കുടുംബമായിരിക്കും. അവിടെ ആ കുട്ടിക്ക് യത്തീം എന്നൊരവസ്ഥ പോലും ഉണ്ടാവില്ല. യത്തീം എന്നുള്ളൊരു അവസ്ഥ അവന് അല്ല അവന് അവൾക്ക് ആ വീട്ടിൽ ഫീൽ ചെയ്യുക പോലുമില്ല. കാരണം അത്രയേ കുടുംബക്കാരും സമ്പത്തുള്ള വീട്ടുകാർ, തറവാട്ടുകാരായിരിക്കും. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ പരിഗണന ലഭിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സമൂഹം ഓ യത്തീമാണോ അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ആ കുട്ടിക്കെല്ലാം ഉണ്ട്, വസ്ത്രം വാങ്ങി കൊടുക്കാൻ ആളുണ്ട്. ഒക്കെ ഓരോ കുടുംബത്തിൽ തന്നെ ഓരോരുത്തർ ഏറ്റെടുത്തും ഓരോ പെരുന്നാളിനും അല്ലെങ്കിൽ എല്ലാ സമയത്തും അവരെ സംരക്ഷിക്കാൻ ആളുകളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലുള്ള ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി വേറൊരു മറുവശം, ഒരു കുട്ടി, ഒരു വീട്, പാവപ്പെട്ടൊരു വീട്, ഒന്നുമില്ലാതെ അന്നന്ന് അധ്വാനിച്ച് ജീവിക്കേണ്ട, അല്ലെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരു വീട്, ഒരു ഉപ്പയുടെ ഒരു മക്കളൊക്കെ ഉള്ള ഒരു കുടുംബം. ഉപ്പക്ക് അകാലത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരു ആക്സിഡന്റിൽ പെട്ടിട്ട് ബാപ്പ മരണപ്പെടുന്നു. ഇവർക്ക് കയറി ചെല്ലാൻ ബാപ്പൻ്റെ അങ്ങോ ഉമ്മൻ്റെ അങ്ങോ ഇല്ല, കുടുംബങ്ങളൊന്നും ഇല്ല, ഒക്കെ മരണപ്പെട്ടു പോയവരോ അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഈ സ്ത്രീയും മക്കളും ഒരു വീട്ടിൽ ഈ ഭൂമിയിൽ ഒറ്റപ്പെടുകയാണ്. ഇതാണ് ഏകാന്തമായ ഒറ്റപ്പെടൽ. പിന്നെ നാളെ മുതൽ ഈ പെണ്ണ് ഇറങ്ങുകയാണ്. ഇതുവരെ വീട്ടിലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരുന്ന പെണ്ണ് നാളെ മുതൽ ജോലിക്ക് ഇറങ്ങുകയാണ്, മക്കൾ പഠനം നിർത്തുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ് ഉമ്മ ഒരു പക്ഷേ ഇനി ഈ ഉമ്മയും മരണപ്പെടുന്നു, മാതാപിതാക്കൾ കോവിഡൊക്കെ വന്ന സമയത്ത് മാതാപിതാക്കൾ മരണപ്പെട്ട കേസുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കേസിലൊക്കെ ഈ മക്കൾ അനാഥത്വം പൂർണ്ണമായിട്ട് ഒരു പക്ഷേ നമ്മൾ ഈ വയലൊക്കെ വലിയ എന്താ ഉപദേശിക്കാനും അല്ലെ ദീനിയായി നിസ്കരിക്കുകയൊക്കെ ചെയ്യാന്നല്ലാതെ ചില കുടുംബങ്ങളിൽ ഇതൊക്കെ സത്യാവസ്ഥ, നമ്മൾ ചില സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ഈ ശരിക്ക് ഈ ഒരു ബാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയ ഇങ്ങനെ ഉണ്ടാവുക. പാപ്പ ഓൾറെഡി മരണപ്പെട്ടു, ഉമ്മ ഇങ്ങനെ നോക്കുകയായിരുന്നു, ഉമ്മക്കും അസുഖം വന്ന് ഉമ്മയും മരിച്ചു. ചെറിയ പിഞ്ചു മക്കൾ, അഞ്ചും നാലും മൂന്നും രണ്ടും ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് മക്കളുള്ള കുടുംബം. ഏഹ് ഈ കുടുംബത്തിലെ ഈ മൂന്ന് മക്കളുടെ തൊട്ട് ജ്യേഷ്ഠൻ അപ്പുറത്തുണ്ട്. ജ്യേഷ്ഠന് വലിയ വീടും വലിയ നാലും അഞ്ച് റൂമുള്ള സൗകര്യങ്ങളും കാറും എല്ലാം ഉണ്ട്. തൊട്ടിപ്പുറത്ത് രണ്ടും മൂന്നും ജ്യേഷ്ഠന്മാർ, അല്ലെ തൊട്ടപ്പുറത്തെ അയൽനാട്ടിലൊക്കെ ഇവരെ ഇവരെ കുടുംബക്കാരൊക്കെ അടുത്ത രക്തബന്ധുക്കൾ തന്നെ അടുത്തുണ്ട്, ഈ മരിച്ചു പോയിട്ടുള്ള ഈ പറഞ്ഞ ആളുകളുടെ കുടുംബമായിട്ട് തന്നെ. പക്ഷെ ഇവരൊക്കെ എന്താ ചെയ്യാന്നറിയോ? ഈ വീട്ടിൽ നിന്ന് മക്കളെയും കൂട്ടി നേരെ ഓർഫനേജിൽ കൊണ്ടുപോയിട്ട് മക്കളാക്കുക. എല്ലാവരും എല്ലാവരെയും കാര്യമല്ല, ചില ആളുകളെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് അങ്ങ് ഏറ്റെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് പിന്നെ പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മൾ ഈ യത്തീം എന്ന് പറയുമ്പോൾ യത്തീമാവട്ടെ മിസ്കീനാവട്ടെ, നമ്മുടെ കുടുംബം, ഈ കുടുംബത്തിൽ ഇപ്പോൾ സക്കാത്ത് കൊടുക്കുന്ന വിഷയമാണെങ്കിലും പിന്നെ സ്വതക്ക ചെയ്യുന്ന വിഷയമാണെങ്കിലും പ്രയോറിറ്റി കൊടുക്കാൻ പറഞ്ഞ സ്വന്തം കുടുംബത്തിലാണ്. അത് അത് എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞത് നമ്മൾ ആർക്കെങ്കിലും കൊടുത്താൽ പോരെ. എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും അടുത്തുള്ളവർക്ക്, അതായത് എൻ്റെ അനിയൻ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ അപ്പുറത്തെ ഏതോ നാട്ടിലുള്ള ഒരാൾക്ക് സഹായിക്കാൻ പോവല്ല വേണ്ട, അതല്ല അതിൻ്റെ ശരി, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നമ്മുടെ കുടുംബത്തിലുള്ള ഈ യത്തീമായിട്ടുള്ള ആളുകൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ബാധ്യത നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിലും ഇല്ലേലും അത് അങ്ങനെ അവരെ കൈ പിടിച്ച് നമ്മുടെ വീട്ടിലേക്ക് കയറ്റാൻ നമുക്ക് സാധിക്കണം എന്ന് തന്നെയാണ്. അങ്ങനെ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർ ദീനിനെ കളവാക്കുകയാണ്. അതായത് സമസൃഷ്ടികളായിട്ടുള്ള കൂടപ്പിറപ്പുകളോടും സഹജീവികളോടും നമ്മൾ കാരുണ്യമല്ലാതെ അതിൻ്റെ കപ്പറാണത്. നമ്മളവരെ ജീവിതം ഇങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. അവരെ വിവാഹം കഴിക്കുന്നവരെയുള്ളൊരു ടൈം പീരീഡ് നമ്മൾ അവരെ കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കാണുമ്പോൾ നമ്മൾ സ്വീകരിക്കുക, അതിൽ യാതൊരു വൈമനസ്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഒന്ന് ഒന്ന് യത്തീമ. പിന്നെ രണ്ടാമത്തെ ടെക്നിക്കലി യത്തീം അല്ലെങ്കിലും എന്നാൽ അവർക്ക് ജീവിതം യത്തീമിനേക്കാൾ കഷ്ടത്തിലാണ്. യത്തീമാണെങ്കിൽ മാതാപിതാക്കൾ മരിച്ചു പോയാൽ ആരെങ്കിലുമൊക്കെ നോക്കാനുണ്ടാവും നാട്ടിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷേ മാതാപിതാക്കൾ ഉള്ളതാണ് പ്രശ്നം. മാതാപിതാക്കൾ ഉണ്ടാവുകയും എന്നാലാവട്ടെ ഇപ്പം ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിലൊരു മെയിൻ പ്രശ്നമാണ് ഈ മാതാപിതാക്കളുണ്ട്, പക്ഷേ മാതാപിതാക്കൾ ഓല ഓല ലൈഫായിട്ട് ജീവിക്കാന്നല്ലാതെ ഈ മക്കളുടെ വിഷയത്തിൽ യാതൊരു അവരുടെ അവർക്ക് വേണ്ട ഇമോഷണലി, ഫിനാൻഷ്യലി, സാമ്പത്തികവും ഇല്ല. അതാണ് പ്രശ്നം. ഒരു രീതിയിലുള്ള സപ്പോർട്ടും കിട്ടാത്ത ഒരു അനാഥത്വം പേറുന്നവരുണ്ട്. അവരെയും നമ്മൾ ഈ ഗണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സാമൂഹ്യ ഇടപെടലിൽ അയൽവാസികളുമായിട്ട് ബന്ധം, നമ്മുടെ അയൽപ്പക്കത്തൊക്കെ പോയിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾ കാണുമ്പോൾ അവരെ അവരുടെ ബാധ്യതകൾ, അവരുടെ രക്ഷിതാക്കൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മൾ ചെയ്യുക, നമ്മളാലാകുന്നത് നമുക്ക് എത്ര പറ്റുക അത്രേ.
അപ്പം ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെ പഠിപ്പിക്കാനൊന്നും അവർക്ക് കഴിയില്ല, പാവങ്ങളാന്ന് വിചാരിക്കുക, ഓല് പറ്റാത്തവരുണ്ടാവുമല്ലോ. നമ്മൾ ആ കുട്ടിയുടെ പഠന ബാധ്യത ഏറ്റെടുക്കുക. ഇത് യത്തീമിനെ സംരക്ഷണം. ഈ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കാര്യമാണത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ സ്വർഗത്തിൽ രണ്ട് വിരൽ ചേർത്ത് വെച്ചിട്ട് ഹാക്കഥ, ഇതുപോലെയായിരിക്കും ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും എന്ന് യത്തീമായിട്ടുള്ള മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞ കാര്യമാണ്. പക്ഷെ ആ ഒരു വേദന, ചെറുപ്പത്തിലെ ആ ഏകാന്തതയും ഉമ്മ ഇല്ലാതെ ഉപ്പ ഇല്ല, നമുക്കൊക്കെ അത് അനുഭവിച്ച് വളർന്നതുകൊണ്ട് നമുക്ക് ആ പ്രയാസമില്ല. പിന്നെ എല്ലാ ഉമ്മമാരും ഉപ്പമാരും ചില മക്കളൊക്കെ യത്തീമാക്കിയിട്ട് തന്നെ വളർത്തുന്നതും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. അതായത് മാതാപിതാക്കളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു കുട്ടിക്ക് കിട്ടേണ്ട രീതിയിലുള്ള സ്നേഹവും രീതിയിലുള്ള ആ കിട്ടേണ്ട പോലെയുള്ള പരിഗണനയും കിട്ടേണ്ട പോലെയുള്ള സാമ്പത്തിക സപ്പോർട്ടും ഇമോഷണലി ആ കുട്ടികൾക്ക് കിട്ടേണ്ട രീതിയിലെല്ലാം കിട്ടാതെ അത് കൊടുക്കാതെയാണ് മാതാപിതാക്കൾ ഒരു പലപ്പോഴും അവരുടെ ജോലി തിരക്കും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കുട്ടികളങ്ങ് വളർന്നോളും എന്നുള്ളൊരു രീതിയിലും പാരൻറ്റിങ് അറിയാത്ത പാരൻസും ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അതൊക്കെയാണ് ഈ നമ്മുടെ ഈ ലഹരിയിലേക്കും പിന്നെ അതുപോലെ തന്നെ പല ഇതിലേക്കും മക്കളെ വഴിതിരിച്ച് വിടുന്നതിൻ്റെ ഒരു ഫാക്ടറും അതാണ്. ഇപ്പോൾ ഈ അഫെയർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതായത് പ്രണയം കോളേജിലും സ്കൂളിലും ഹൈസ്കൂളും മുതൽ തുടങ്ങുന്നുണ്ട്, യു പി സ്കൂളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ അഫെയർ കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ അതൊക്കെ വീട്ടിൽ ഇവർക്ക് പാരൻസിനോട് പോലും പറയാൻ മടിയുണ്ടാകുന്ന അർത്ഥത്തിലേക്ക് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ അകന്നു പോയ കാലത്താണ് യത്തീമിൻ്റെ സംരക്ഷണത്തെ പറ്റി നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യത്തീമിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അത് വലിയ ടാസ്ക്കാണ്. ഏതെങ്കിലും യത്തീംഖാനക്ക് കൊണ്ടുപോയിട്ട് ഡൊണേറ്റ് ചെയ്യുന്ന കാര്യമല്ല ഇവിടെ. നമ്മുടെ നാട്ടിലെ യത്തീമിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, അത് ഈ യത്തീമിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊക്കെ ഒരു വീട്ടിൽ ചെന്ന് കയറുകയാണെങ്കിൽ നാലഞ്ച് മക്കളുണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ കാരണവന കാരണവനായ അല്ലെങ്കിൽ മൂത്ത ആള് പറയും, പിന്നെ അഞ്ച് മക്കളായില്ലേ, ആ മൂത്ത മോനെ ഇജ്ജ് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ മൂത്ത മോൻ അവിടെ പോയി അനുജൻ്റെ വീട്ടിലാണ് വളരണ്ടേ, ഏഹ് എല്ലാം കൂടെ നോക്കാൻ കഴിയില്ല, ഏഹ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ അവിടെ രണ്ട് ഒരു കുട്ടിയല്ലേ ഉള്ളൂ, ഈ നോക്കിക്കോന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് വിടുക ചെയ്യുക. പക്ഷെ ഇപ്പോൾ എൻ്റെ പ്രിയമുള്ള ഖുർആൻ്റെ പഠിതാക്കൾ, അള്ളാഹിൻ്റെ കലാം കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. അത് വ്യക്തിപരമായൊരു ചോദ്യമാണ്. ഈ ഈ സൂറത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഈ യത്തീം എന്ന ടോപ്പിക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് യത്തീങ്ങൾ യത്തീം ഉണ്ട്. യത്തീം എന്ന് പറഞ്ഞാൽ പ്യുവർ യത്തീം. ഇപ്പോൾ നമ്മുടെ യത്തീംഖാനയിൽ തന്നെ നല്ലൊരു ശതമാനങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, അവിടെയൊക്കെ മാതാപിതാക്കളില്ലാത്ത ഒരു കുട്ടി പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. മാതാപിതാക്കളില്ലാത്ത ഒരു കുട്ടി ഉണ്ടോയെന്ന് ഏതെങ്കിലും യത്തീംഖാനയിൽ പോയി ചോദിച്ചു നോക്കണ്ടി, പ്യുവറായിട്ടുണ്ടോയെന്ന്. അപൂർവമാണ്, വളരെ റെയറാണ്. ഏഹ് അങ്ങനെ ഇപ്പോൾ കുറവാണ്.
മാതാപിതാക്കളില്ലാത്ത ചില സ്ഥലങ്ങൾ, ചില സെൻറ്ററുകളും ഉണ്ട്. അമ്മത്തൊട്ടിലൊക്കെ പോലെയുള്ള മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു സെൻ്ററുണ്ട്. അപ്പോൾ ഇത്തരം സെൻറ്ററുകളിൽ ഒരുപാട് കുട്ടികളുണ്ട്. അതായത് ഈ ഭൂമിയിൽ ബന്ധു എന്ന് പറയാൻ ആരുമില്ലാത്ത മനുഷ്യർ, കുഞ്ഞുങ്ങൾ, കുഞ്ഞുമക്കൾ മുതൽ തൊട്ടിൽ കിടക്കുന്ന മുതൽ ചെറിയ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ കുട്ടികളുടെ സംരക്ഷണ ബാധ്യത അത് ആരേറ്റെടുക്കും? അവരൊരു വിവാഹം കഴിക്കുന്നവരെയുള്ള ഒരു പ്രായം അത് ആരേറ്റെടുക്കുന്നുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ എത്ര പേർക്ക് പറ്റും? നിങ്ങൾക്ക് പറ്റുമോ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഈ ഒരു സൂറത്തിനെ മുൻനിർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്തീമിനെ സംരക്ഷിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യദ് അൽ യതീം എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, അനാഥ അനാഥനെ തള്ളി അകറ്റുക എന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥേൻ്റെ മറുവശം വെച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് സാധിക്കും? ഞാൻ പറയുന്നു, നിങ്ങൾക്കൊരാൾക്കും സാധിക്കില്ല. ഇതൊരു റിവെഞ്ചായിട്ടോ ചാലഞ്ചായിട്ടോ പറയുന്നതല്ല. നിങ്ങളുടെ നിങ്ങൾക്കതിന് സാധിക്കില്ല. അതിൻ്റെ കാരണം, അനാഥനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ യത്തീംഖാനെ പൈസ കൊടുക്കുന്ന പോലെയല്ല ഒരു യത്തീമിനെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുക എന്ന് പറഞ്ഞാൽ. ആദ്യം ഇപ്പോൾ ഒരു ഭർത്താവാണ് ഇത് കേൾക്കുന്നെങ്കിൽ, പുരുഷന്മാരാണെങ്കിൽ നിങ്ങളെ ഭാര്യ ഇതിന് സമ്മതിക്കൂല, നിങ്ങളെ കുടുംബക്കാർ സമ്മതിക്കൂല, നിങ്ങളെ മക്കളും സമ്മതിക്കില്ല. മേ ബി ഒരാൾ സമ്മതിച്ച ഒരാളത് സമ്മതം ഉണ്ടാവില്ല. കുടുംബത്തിൽ പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ മൊത്തം കുടുംബത്തിൽ ഇതിന് മറുപടി പറയണം. ഇതേത് കുട്ടിയാണ്, എവിടുന്ന് വന്ന്, അങ്ങനെ അയൽവാസികളുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, ജോലി സ്ഥലത്ത് എല്ലായിടത്തും ഇതിന് മറുപടി പറയേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിനെ അതുതന്നെയാണ് ഒരു പ്രശ്നം. ഒന്നാമത്തെ പ്രശ്നം അതാണ്. ഇതിൻ്റെ പ്രാക്ടിക്കൽ ചില ആളുകളൊക്കെ തയ്യാറായിട്ട് മുന്നോട്ട് വരാറുണ്ട്. എന്നിട്ട് എടുക്കാനാകുമ്പോൾ നമുക്ക് ലീഗലി, ഞാൻ പറയുന്നത് ലീഗലി നിയമപ്രകാരം പോലീസിൻ്റെ കൺസെൻറ്റോടുകൂടി സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ അറിവോടുകൂടെ ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾക്ക് സ്വത്തുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അഡോപ്റ്റ് ചെയ്യാം. പക്ഷേ ഈ അഡോപ്ഷൻ എന്തുകൊണ്ട്? അത് അമ്മത്തൊട്ടിൽ കുഞ്ഞു മക്കളുണ്ട് ഈ തൊട്ടിൽ കിടക്കുന്നത്. പക്ഷേ ഇത് സാധ്യമല്ല. എന്തുകൊണ്ടാണ് സാധ്യമല്ലാത്തത്? പിന്നെ പിന്നെ അടുത്ത വിഷയം സ്വത്താണ്. നമ്മൾ പലരും ഈ പ്രസംഗവും അല്ലെ പുറത്തുള്ള ഇതിനൊക്കെ ഉള്ളൂ, അകത്തേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സമ്പത്തുമായിട്ട് ഹൃദയബന്ധമുള്ള ആളുകളാണ് മിക്ക മനുഷ്യന്മാരും, നല്ലൊരു ശതമാനം. സമ്പത്ത് ഇങ്ങോട്ട് കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്നൊരു കഷ്ണം മുറിച്ചു കൊടുക്കുന്ന അത്രയും വേദനയായിട്ടാണ് നമ്മളിത് കാണുന്നത്. അങ്ങനെ അല്ലാത്ത മനുഷ്യന്മാരുണ്ട് കേട്ടോ, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല. എന്നാലാവട്ടെ, ഇത് നമ്മൾ മിക്ക ആളുകളുടെയും മനസ്സിലതുണ്ടാവുക, എൻ്റെ സ്വത്തുനിന്നൊരു വിഹിതം പോകും. എനിക്ക് നാല് മക്കളിപ്പം ഉണ്ടെങ്കിൽ ഞാൻ അഞ്ചാമത്തെ ഒരു കുട്ടീനെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ഭാഗം വെച്ച് പോകേണ്ടി വരുമോ? അതാണ് ലീഗൽ നിയമം. നമ്മുടെ നിയമം അങ്ങനെയാണ്.
ഇന്ത്യൻ ഇന്ത്യൻ നിയമം അതങ്ങനെയാണ്. അപ്പം അതങ്ങനെ കൊടുക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ. പിന്നെ അങ്ങനെ എടുത്തിരുന്നെങ്കിൽ തീരാവുന്ന അത്ര മക്കളെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള കുട്ടികൾ തന്നെ മലപ്പുറം ജില്ലയിലെ എല്ലാ മുസ്ലിങ്ങളും വിചാരിച്ചാൽ എടുക്കുക എടുത്തു തീർക്കാവുന്നേ ഉള്ളൂ. അത്രയും കുട്ടികളേ ഉള്ളൂ അവിടെ. കേരളത്തിൽ ഒരുപാടുണ്ട്, ഇന്ത്യയിൽ ഒരുപാടുണ്ട് ഇങ്ങനെയുള്ള കുട്ടികൾ, തെരുവുകളിൽ അലയുന്ന, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഇതൊക്കെ നമ്മുടെ കൺവട്ടത്തുണ്ട്. ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ നാളെ സ്വർഗത്തിൽ കയറാൻ പോണത്. ഓക്കെ, അത് ആത്മവിചാരണ നടത്തി എന്നേ ഉള്ളൂ. പിന്നെ ഈ വിഷയത്തിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. അതിനുള്ള ഏർപ്പാടുകൾ ഞാനും ചെയ്തുതരാം ഇൻഷാ അല്ലാ. നിങ്ങൾ സന്നദ്ധമാണെങ്കിൽ. സന്നദ്ധ പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഇഷ്ടം പോരാട്ടോ, നിങ്ങളുടെ ഭാര്യ സമ്മതിക്കണം, പിന്നെ അതിൻ്റെ നിയമ നടപടികളുണ്ട്. പൂച്ചക്കുട്ടീനെ വാങ്ങാം, പൂച്ചക്കുട്ടീനെ വാങ്ങാം, നായക്കുട്ടീനെ വാങ്ങാം, പട്ടിക്കുട്ടിക്കൊക്കെ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്താലും കുഴപ്പമില്ല. ഇത് ഫ്രീ ആണ്, നിങ്ങളൊരു രൂപ കൊടുക്കണ്ട, നിങ്ങൾ ഒപ്പിട്ട് കൊടുത്താൽ മതി. മനുഷ്യക്കുഞ്ഞിനെ നിങ്ങളെ വീട്ടിലുണ്ടായി വളർത്താം. പക്ഷേ ആരും തയ്യാറാകില്ല എന്നതാണ് സത്യം. നമുക്ക് അടുത്ത ആയത്തിലേക്ക് പോകാം. അല്ല യഹ്ദു അലാ തആമിൽ മിസ്കിൻ, മിസ്കീൻ്റെ അഗതിയുടെ ഭക്ഷണം. ഇനി ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ നേരിട്ട് അനുഭവിച്ച സംഗതി പറയാം. അവിടെ മിസ്കീനായ ആളുകൾക്കും യത്തീമായ കുട്ടികൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നൊരു ഏർപ്പാടുണ്ട്. ഈ സാറ്റർഡേ സൺഡേസിലൊക്കെ പ്രത്യേകിച്ച് സ്പോൺസർമാരുണ്ടാവും. അങ്ങനെ ചില സമയത്തൊക്കെ ഇവർ അഞ്ചും പത്തും സ്പോൺസർമാർ ഒരേ നേരത്തെ ഒരു നേരത്തെ ഭക്ഷണത്തിനുണ്ടാവും. അപ്പോൾ അവിടുത്തെ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയണത്, ആ അത് പിന്നെ ചില ആഴ്ചകളിലൊക്കെ പിന്നെ ഭക്ഷണത്തിന് സ്പോൺസേഴ്സ് ഇല്ലാതെ വരുമ്പോൾ അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ഫണ്ട് മാറ്റി വെക്കലാന്നാണ് പറയാം. പിന്നെ നോക്കുമ്പോണ്ട് അവിടുത്തെ സി ബി എസ് ഇ സ്കൂളിന് വേണ്ടിയിട്ട് ബിൽഡിങ് കൺസ്ട്രക്ഷനൊക്കെ ഈ ഫണ്ട് എടുത്തിട്ട് ചിലവാക്കുന്നു. അങ്ങനെ യത്തീമിൻ്റെ ഫണ്ട് എടുത്തിട്ട് ചിലവാക്കുമ്പോൾ, അതുപോലെ തന്നെ അഗതിയുടെ ഫണ്ട് എടുത്ത് ചിലവാക്കുമ്പോൾ ഒക്കെ നല്ലോണം സൂക്ഷിച്ചോളൂ. നിങ്ങളാ കമ്മിറ്റിയിലുണ്ടെങ്കിൽ പോലും പെടും. കാരണം നിങ്ങളത് അറിയണം. നിങ്ങളൊരു കമ്മിറ്റിയിലുണ്ട്, ആ കമ്മിറ്റിയും സ്ഥാപനത്തിൻ്റെയും കാര്യങ്ങളിൽ എന്തെങ്കിലും ശരിയല്ലാത്തത് നടക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യുകയും അത് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളും കൂടെ കുറ്റക്കാരാണ്. എല്ലാ കമ്മിറ്റിയും പ്രസിഡന്റ് ആകാനും ചില സെക്രട്ടറി ആവാനും എല്ലായിടത്തും രാജാവാകാനും ഒക്കെ നമുക്കൊക്കെ മാനുഷികമായിട്ട് ആഗ്രഹമുള്ള കാര്യമാണ്. നേരെ ഒരു കമ്മിറ്റിയിലൊക്കെ ആവുക, ഞാൻ അതിൻ്റെ എക്സിക്യൂട്ടീവിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിൻ്റെ ആസാറുണ്ടല്ലോ, അതിൻ്റെ അനന്തര ഫലങ്ങൾ, അതൊക്കെ നമ്മളും കൂടെ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് അള്ളാൻ്റെ മുമ്പിൽ എന്നുകൂടെ ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുക. കാരണം വളരെ ലാഘവത്തോടു കൂടി ആ കമ്മിറ്റിക്കാരൊക്കെ അതിനെ കാണുന്നത്. പക്ഷെ സീരിയസ് ആയ വിഷയമാണ്. യത്തീമിൻ്റെ മുതലാണ്, അഗതിയുടെ മുതലാണ്. അത് ഇനി വ്യക്തിപരമായിട്ടുള്ളതാണ്. ഒരു അനുജൻ മരിച്ചുപോയി, അനുജൻ്റെ സ്വത്തൊക്കെ നോക്കി നടത്താൻ ജ്യേഷ്ഠനെ ഏൽപ്പിച്ചു. ജ്യേഷ്ഠൻ ആ ബിസിനസ്സും കാര്യമൊക്കെ മോന് വലുതാവുമ്പോഴത്തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഓൻ എല്ലാവിധ തിരിമറിയും നടത്തിയിട്ട് പരമാവധി അതിന്ന് പൈസ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ മനുഷ്യന് നരകത്ത് പോകാൻ വേറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇത് വളരെയധികം കെയർ ചെയ്യേണ്ട കാര്യമാണ് യത്തീമിൻ്റെ കാര്യവും ഗതിയില്ലാത്തവരുടെയും. ഗതിയില്ലാത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഏതെങ്കിലും ഒരു കുട്ടി, അല്ലെങ്കിൽ അവിടെ ഉള്ളൊരു പിതാവ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഇവർക്കൊക്കെ പിന്നെ അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? അവിടെയൊക്കെ തീ പുകയാറുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളത് അന്വേഷിക്കണം എന്നാണ്, നമ്മളത് അറിയണം. താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ അയൽവാസിക്കും അല്ല തൻ്റെ സഹോദരനെ ഇഷ്ടപ്പെടുന്നവരെ വിശ്വാസിയാവില്ല എന്ന് പറഞ്ഞാൽ ഇതും അതിൻ്റെ അകത്തു തന്നെയാണ്. അപ്പോൾ ഈ സാമൂഹ്യപരമായൊരു ബാധ്യത ഉണ്ട്, അതൊന്നും നിർവഹിക്കാതെ വെറുതെ ദീനിൻ്റെ ആളായിട്ട് നടക്കണ്ട എന്ന് തന്നെയാണ് ആദ്യത്തെ മൂന്നായത്തിൽ നമ്മളോട് പറയുന്നത്. പിന്നെ പറയുന്ന ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. അപ്പോൾ ഈ നിസ്കരിക്കുന്നവർക്ക് നാശം എന്ന് ഫസ്റ്റ് പറയുമ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും ഇത് ഖുർആൻ്റെ ഒരു പ്രയോഗമാണ്, ഭാഷയുടെ ഒരു പ്രയോഗമാണ്. ആദ്യം കാര്യം പറയും, എന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ പിന്നെ വരിക. നിസ്കരിക്കുന്നവർക്ക് നാശം. ഇനിയിപ്പോൾ ഈ ഒരുത്തന് ഈ അഗതിയെ അഗതിക്കൊന്നും കൊടുക്കാതെ അല്ലെങ്കിൽ യത്തീമിനെ സംരക്ഷിക്കാതെ തോന്നിയ പോലെ ജീവിച്ച് വന്നിട്ട് വലിയ നിസ്കാരക്കാരനായിട്ട് നടക്കുകയാണ്. മാത്രമല്ല അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, ഒരു ബോധമില്ലാതെ അവൻ്റെ നിസ്കാരം, അശ്രദ്ധമായിട്ടുള്ള നിസ്കാരമാണ്. നിസ്കാരം കണ്ട് തുടങ്ങിയിട്ട് കഴിയണവരെ ഓൻ്റെ ദുനിയാവിലെ ചിന്ത, ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, മറ്റു പലതും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച്, കാരണം ഇത് അർത്ഥം മാന അറിയണ്ടേ. നിസ്കാരത്തിൽ ഓതുന്ന, ഞാൻ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോടും സഹോദരിമാരോടും പറയാ, നിസ്കാരം ഫസ്റ്റ് തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നവരെയുള്ള എല്ലാ അറബ് വാക്കിൻ്റെയും മീനിങ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. നമ്മൾ എല്ലാ ദിവസവും പതിന പതിനേഴ് പ്രാവശ്യം പതിനേഴ് റക്കായത്തിൽ അഞ്ച് വക്ത് നിസ്കരിക്കുന്നവർ, സുന്നത്ത് നിസ്കരിക്കുന്നത്, തറാവീഹ് നിസ്കരിക്കുന്നത്, ഖിയാമുലൈൽ നിസ്കരിക്കുന്നത്, നിസ്കാരത്തോട് നിസ്കാരമാണ്. പക്ഷെ നമുക്കിത് അറിയണ്ടേ? അറിയാത്തവരോടാണ് പറയുന്നത്, അത് പഠിച്ചിരിക്കണം നിർബന്ധമായും. അപ്പോൾ അങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾ, നമ്മളെ നിസ്കരിക്കുന്ന എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹുൻ, ഒരു ബോധമില്ലാത്ത നിസ്കാരം. മാത്രമല്ല ഒരു നിസ്കരിക്കണതിന് എന്തിനാ അറിയോ? ഒരു പേരിനാണല്ലോ നിസ്കരിക്കണത്. യുറാഉൻ, മറ്റുള്ളവർ കാണണം. മറ്റുള്ളവർ പറഞ്ഞാൽ അത് ചിലപ്പം കൊളി നമ്മുടെ സഹപ്രവർത്തകരാവാം, കൂടെ ബിസിനസ് ചെയ്യുന്നവരാവാം. ചില ആളുകളൊക്കെ ഉണ്ട് ഈ എന്തെങ്കിലും സൽക്കാര പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ആളായിട്ട് എല്ലാവരോടും കൂടെ നമ്മൾ നിസ്കരിക്കല്ലേ, ഈ പറയണവന് ഒരു ഈമാനം ഉണ്ടാവില്ല. ഉദാഹരണം പറയാം, നമ്മൾ നിസ്കരിക്കല്ലേ, എന്നിട്ട് ഇവരെല്ലാവരും കൂടെ വിളിച്ചു വരുത്തി ഇവനെ ആകെ ഒന്നൊടുക്കി ഇവർ എല്ലാവരും വന്ന് ഇവൻ്റെ ഇവൻ്റെ നിസ്കാരമൊക്കെ ആൾ അന്ന് അന്ന് തന്നെ വൈകുന്നേരം ചിലപ്പോൾ അസറിനും മഗ്‌രിബോ നിസ്കരിക്കുന്നുണ്ടാവില്ല, ഓനവൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അവരെ പറ്റിയാണ് പറയുന്നത്. അവർ ബാക്കിയുള്ളവരെ കാണിക്കുക എന്നുള്ള മാത്രം അവരുടെ ലക്ഷ്യം. അതിലപ്പുറം ഓൻ നിസ്കരിക്കാൻ തുടങ്ങിയാൽ ഓൻ്റെ ഇത് നമ്മൾക്ക് നമ്മളെ അസസ് ചെയ്യാൻ പറ്റും അല്ലേ? ഇത് രണ്ട് പോയിന്റും നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തെ നമുക്ക് അസസ് ചെയ്യാം. നമ്മൾ നിസ്കരിക്കുന്നത് ശരിക്കും എന്തിനാണ്? ആൾക്കാരൊക്കെ ഇപ്പം എന്താ വിചാരിക്കുക, ഞാൻ പള്ളിയിൽ പോയില്ലേ, ഞാൻ ഇപ്പം നിസ്കരിക്കാൻ എന്നാൽ എൻ്റെ വൈഫ് എന്ത് വിചാരിക്കും, മക്കളെന്ത് വിചാരിക്കും, കുടുംബക്കാരിലൊക്കെ അതിങ്ങനെ അറിയില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നമ്മൾ ഈ ദീനിൽ വെച്ച് കളിക്കുന്ന കളി തീക്കളിയാണ്.
നമ്മൾ അള്ളാഹുവുമായിട്ടുള്ള പ്രണയബന്ധം, ഇഷ്ക്, മുഹബ്ബത്ത്, പ്യാർ, എന്ത് വാക്കിൽ പറയണം, അത്രക്കും ആത്മബന്ധമാണ്. ആ മുനാജാത്താണ് നിസ്കാരം. അള്ളാഹുവോടുള്ള ഉണ്ട ചോറിന് നന്ദി കാണിക്കലാണ് നിസ്കാരം. തിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം അള്ളാഹിൻ്റെ ഭക്ഷണമാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു, വെള്ളം, വെളിച്ചം എല്ലാം ഹൃദയത്തിൻ്റെ മിടിപ്പ്, ഇത്ര മിനിറ്റിൽ ഇത്ര സെക്കൻഡ് ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മിടിപ്പിനും അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞേ പറ്റും. അള്ളാഹ് തന്നതേ നമുക്കുള്ളൂ. ആ അള്ളാഹിൻ്റെ മുമ്പിൽ നമുക്ക് ഒരു മടിയില്ലാതെ ഒരു അലസതയിലും പെടാതെ അഞ്ച് വക്ത് നിസ്കരിക്കാൻ പറ്റാൻ, അത് നമ്മുടെ ഈമാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഖുർആൻ പറയുന്നത് എല്ലാ അലൽ ഖാശിഈൻ, അതായത് ഖുശൂഉള്ള അള്ളാഹിനെ ഭയപ്പെട്ട് വഴിപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇതൊരു ബാധ്യതയല്ല നിസ്കാരം. ബാക്കിയുള്ളവർക്ക് ഇത് വലിയൊരു കീറാമുട്ടിയാണ്. ഏഹ് നിസ്കാരം കഴിച്ചാളാന്നൊക്കെ ചിലർ പറയും. അത് കഴിച്ചാളാ എന്ന് വെച്ചാൽ ഓനക്കതൊരു അടങ്ങറായിട്ടാണ് തോന്നുന്നത്. അതായത് തീർക്കണം വേഗം. തീർക്കലല്ല, ആശ്വാസമാണ്. റുക്കൂവും സുജൂദും തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഉള്ള ഏറ്റവും നല്ല നിമിഷങ്ങളായിട്ട് മാറേണ്ടതുണ്ട്. അല്ലദീനഹും യുറാഉൻ, മറ്റുള്ളവരെ കാണിക്കാനുള്ള ഷോ അല്ല നിസ്കാരം. വയംനഉനൽ മാഉൻ, ഇവരുടെ വേറൊരു പ്രത്യേകത, ഇവരുടെ എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും നമ്മൾ അസസ് ചെയ്യണേ, ചെറിയൊരു ഉപകാരം പോലും ചെയ്യൂല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഓഫീസിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു പേന വരുമ്പോൾ ചില ആൾക്കാർ പേന ഒന്നൊരു ഒരു ഒപ്പിടാൻ അല്ലെങ്കിൽ ഒരു നമ്പർ എഴുതാൻ എന്ന് പറയുമ്പോൾ കൊടുക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു ബോംബെയിൽ ബി ടി റെയിൽവേ സ്റ്റേഷനിൽ, അത്രയും തിരക്കുള്ള സ്ഥലമാണ്. ഒരാളോട് സമയം ചോദിച്ചു മൈൻഡ് ചെയ്യാതെ പോകണം എന്ന് വെച്ചാൽ അവർ തിരക്കുള്ള ആളുകളാണ്, അവിടെ ഒന്നും ഇതൊന്നും മൈൻഡ് ചെയ്യില്ല അത്രേ. എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തലോ. പിന്നെ മാത്രമല്ല നമ്മൾ മലയാളികളുണ്ടല്ലോ, മലയാളികൾ പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ല മനുഷ്യന്മാരാണ്. മറ്റുള്ള ആളുകൾ വരെ നമ്മൾ, ഞാൻ ഇപ്പോൾ യു എയിലൊക്കെ പോയപ്പോൾ അവിടെയൊക്കെയുള്ള ആളുകൾ നമ്മളെപ്പറ്റി പറയുന്നുണ്ട്, മലയാളികൾ നല്ല മനുഷ്യന്മാരാണ്, മനുഷ്യത്വമുള്ള മനുഷ്യന്മാരാണ് ഏഹ് എന്ന് പാകിസ്ഥാനിൽ എന്നോട് പറഞ്ഞു, വ്യക്തി നേരിട്ട് പറഞ്ഞത് നിങ്ങൾ നല്ല ഏഹ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് ലോകത്തിനറിയാം, നമ്മൾ കഴിവുകൊണ്ട് മാത്രമല്ല നല്ല മനുഷ്യത്വമുണ്ട്. ഏഹ് അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ ഈ വർഗീയത ഇതൊന്നും കേരളത്തിലാണ്ട് ക്ലച്ച് പിടിക്കണില്ലല്ലോ. വേറെ വിവരമില്ല, വേണ്ട രീതിയിലുള്ള വിവരമില്ല. വിവരമില്ലാത്തൊരു കൗമാണ് നമ്മുടെ ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നല്ലൊരു ശതമാനവും. പിന്നെ ഇങ്ങനത്തെ കുറേ വൈകാരിക ജീവി ജീവികളെന്നപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മനസ്സുണ്ട്. അപ്പം പരസ്പരം സഹായിക്കുക. ഏഹ് ഇപ്പം പട്ടിണി കിടക്കേണ്ടി വരില്ലല്ലോ ഇവിടെ ഒന്നും. കേരളത്തിലൊന്നും ഇപ്പോൾ ഒരു വീട്ടിൽ ഒരുത്തന് പട്ടിണി കിടന്ന് മരിക്കേണ്ടി ഒന്നും വരില്ല. എങ്ങനെയാണെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഒരു മഹല്ല് കമ്മിറ്റിയോ ഒരു നാട്ടുകാരോ അല്ലെ അയൽവാസികളോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഓക്കെ, അങ്ങനൊന്നും ഇപ്പോൾ റോട്ടിലൊരാൾ പട്ടിണി കിടന്ന് മരിക്കുക അല്ലെങ്കിൽ വെള്ളം കിട്ടാതെ മരിക്കുക അങ്ങനെയൊന്നും ഇവിടെ വരില്ല. ഇവിടെ കുറച്ചുകൂടെ അള്ളാഹിൻ്റെ നിഅമത്ത് കിട്ടിയ സ്ഥലമാണ്. ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പാരമ്പര്യം അങ്ങനെ തന്നെയാണ്.
അതിൽ നമുക്ക് അഭിമാനിക്കാം. പക്ഷെ ഇങ്ങനത്തെ ഈ ആളുകളുണ്ടല്ലോ, ഈ യത്തീമിനെ തള്ളിക്കളയുന്ന, അവരുടെയൊക്കെ അവകാശങ്ങൾ ഹനിക്കുന്ന, അതുപോലെ നിസ്കാരത്തിന് മറ്റുള്ളവരെ കാണിക്കാനും അശ്രദ്ധമായിട്ട് നിസ്കരിക്കുകയും ചെയ്യുന്ന ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒരു പ്രത്യേകത, അവർ ഒരിക്കലും ഒരു ഉപകാരം ചെയ്യില്ല. ഒരു കൈക്കോ ഒരു വീട്ടിൽ ചെന്നിട്ട് കൈക്കോട്ട് വരും, അവിടെ ഒരു കുഴി കുത്താനാണ്. ഒരു കുഴി കുത്താൻ ടൗണിൽ പോയിട്ട് കൈക്കോട്ട് വാങ്ങാനും ഇവന് പറ്റില്ല, അവൻ്റെ പൈസ അല്ല. അപ്പോൾ ഒന്ന് അയൽവാസിയുടെ ഹെൽപ്പ് ചോദിക്കണം, അതിൽ കോണി ഒന്ന് തരുമോ, ലേഡർ ഒന്ന് തരുമോ? ഇല്ല, തരൂല, നമ്മൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ട് പിന്നെ കിട്ടിയില്ല, പിന്നെ കുറേ ആയി നമുക്ക് കിട്ടാൻ, അല്ലെ അത് പറ്റൂല, അപ്പോൾ എന്തോ അതിനെന്തോ ഒരു പ്രശ്നമുണ്ട്, അവിടെ നിങ്ങൾ ചാരി വെച്ചാണ്, തരൂല തരൂല എന്ന് പറയില്ല. ഏഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല എഴുതറും പറഞ്ഞിട്ട് കൊടുക്കാതൊക്കെയാണ്. ചെറിയ നിസ്സാരമായ കാര്യമായിരിക്കും. ഇപ്പൊ കാറ് നമുക്ക് വിലപ്പെട്ടൊരു സാധനമാണ്, പക്ഷെ എന്നാലാവട്ടെ ഇപ്പോൾ അയൽവാസിയായ ഒരാൾക്ക് പെട്ടെന്ന് അസുഖം വന്നു, ഒന്ന് കാറ് തരും, ഇല്ല അതിപ്പം എടുക്കാൻ പറ്റില്ല, അതിൻ്റെ ടയറിനൊരു ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങൾ വണ്ടി വിളിച്ചോളി, വേറെ വിളിച്ചോളി എന്ന്. ഇതൊക്കെ പറയുന്നത് ഈമാനുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ സഹായവുമായിട്ട്, നമ്മുടെ സഹായഹസ്തവുമായിട്ട് ഒരു കൈ നീട്ടിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഓരോരുത്തർ വരുമ്പോൾ ജെന്യുവിൻ ആണോ എന്ന് അന്വേഷിക്കുക. സത്യസന്ധമാണെങ്കിൽ നമ്മളാലാകുന്നത് ചെയ്ത് കൊടുക്കണം എന്ന് തന്നെയാണ്. അള്ളാഹു അത് വിജയിപ്പിച്ചു തരും. നമ്മളെപ്പോഴും പിന്നെ ഈ വിഷയം ചിന്തിക്കുക. നേരത്തെ യത്തീമിൻ്റെ കാര്യം പറഞ്ഞു. യത്തീമിനെ ഏറ്റെടുക്കാൻ പറ്റുന്നവർ എനിക്ക് ഉറപ്പാണ്, ഞാനെന്നാലും ഉറപ്പിച്ച് പറയണം, അങ്ങനെ സാധിക്കില്ല. പല ഈ പല പ്രതിബന്ധങ്ങളുണ്ട്. ഒരു വ്യക്തിക്ക് ഇവിടെ അങ്ങനെ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെ ആയിരിക്കും. ജീവിതത്തിൽ ഒരു മനുഷ്യനെങ്കിലും ഒരു മനുഷ്യനെങ്കിലും ജീവിതത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ, ഒരാളുടെ പ്രയാസം പരിഹരിക്കാൻ പറ്റിയാൽ, നാളെ അള്ളാഹു നമ്മുടെ പ്രയാസം നാളേക്കും ഒന്നും വെക്കൂല കേട്ടോ. ദുനിയാവിൽ വെച്ച് തന്നെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. പരമാവധി സഹായിക്കുക മറ്റുള്ളവരെ, പരമാവധി ദ്രോഹിക്കാതിരിക്കുക. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയല്ലോ, പരമാവധി ദ്രോഹിക്കാതിരിക്കുക, അതോടൊപ്പം പരമാവധി സഹായിക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കാതിരിക്കുക, പരമാവധി ശ്രദ്ധ നിസ്കാരത്തിലേക്ക്. നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ ഗസാലി ഇമാമിൻ്റെ ആ ഒരു കാര്യം കൂടെ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞതാണ്. നമ്മൾ നിസ്കരിക്കുന്നതിന് തൊട്ട് താഴെ ഖബർ നമ്മുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. നാളെ ഞാൻ പോയിട്ട് കിടക്കേണ്ട ഖബർ ഇങ്ങനെ നമ്മൾ നിസ്കരിക്കുന്ന മുസല്ലയുടെ തൊട്ട് താഴെ ഉണ്ടെന്ന് വിചാരിക്കുക മനസ്സിൽ. വലതുഭാഗത്ത് സുന്ദരമായ ആസ്വദിച്ചാൽ ആസ്വാദനങ്ങൾ അസ്തമിക്കാത്ത സ്വർഗപ്രപഞ്ചം, ഇടതുഭാഗത്ത് കത്തിക്കാളുന്ന നരകം, മുകളിൽ അള്ളാഹിൻ്റെ വിചാരണ, അള്ളാഹു നമ്മളെ നോക്കി നിൽക്കുന്ന പോലെ എല്ലാം കാണുന്നവനായിട്ട്, ഇങ്ങനെ പിന്നിലാവട്ടെ പൈശാചികമായ ഇടപാടുകൾ, ഇങ്ങനെ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഭാവിയും ഭൂതവും മുമ്പിൽ, മുമ്പോട്ടുള്ള യാത്രയിൽ ഇനി എത്ര ദിവസമുണ്ട്, കഴിഞ്ഞു പോയ ജീവിതത്തിൻ്റെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ബാക്കിൽ നമ്മുടെ പിൻഭാഗത്ത് ഇങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്യുക. എത്രയും തെറ്റുകൾ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്, ഉപയോഗങ്ങൾ മനുഷ്യനാണ്, തെറ്റുകൾ വന്നിട്ടുണ്ട്, ഒക്കെ അവിടെ കിടക്കുകയാണ്. മുമ്പോട്ട് ഇനി എത്ര ദിവസമുണ്ട് അറിയില്ല, എത്ര തന്നെ ഡേയ്സ്, എത്ര ഡേയ്സ്, പത്ത് ദിവസം, നാളെ മരിക്കാനുള്ളവനായിരിക്കും ചിലപ്പോൾ നിസ്കരിക്കുന്നത്. ഓരോ സലാം വീട്ടലും അവസാനം നമ്മൾ ഈ മരിച്ച ആളുകളെ പറ്റി പിന്നീട് ഇൻ്റർവ്യൂ ചെയ്യാൻ നമുക്ക് പറ്റിയിരുന്നെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
മരിച്ച ആളെ കുഴിന്ന് പുറത്ത് വന്നിട്ട് അവരോട് നമ്മൾ പിന്നെയും ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, എന്താ അറിയോ, നീ അവസാനം നിസ്കരിച്ചപ്പോൾ നിനക്കറിയായിരുന്നു അതെന്റെ അവസാനത്തെ നിസ്കാരമാണ്? ഇല്ല. അവസാനത്തെ നിസ്കരിക്കുമ്പോൾ തന്നെ നാളത്തെ മറ്റന്നാളത്തെ മീറ്റിങ്ങിന്റെ കാര്യം നിസ്കാരത്തിൽ തന്നെ ആലോചിച്ചിട്ടുണ്ടാവും. ആലോചിച്ച് നോക്കി പ്രിയമുള്ളവരെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ നശ്വരമായ കൊച്ചു ജീവിതത്തിൽ പരമാവധി നമുക്ക് പറ്റുന്നവർക്കൊക്കെ നല്ലത് ചെയ്തു കൊടുക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം.